Hello, welcome back to my channel. പിന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ ഞാൻ പുതിയൊരു ക്യാമറ എടുക്കാൻ വേണ്ടി പോകണം. അപ്പം ഞാൻ ക്യാമറ എടുക്കാൻ വേണ്ടി കുടുക്ക പൊട്ടിക്കാൻ വേണ്ടി പോകണം കേട്ടോ, കാശിന് വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇൻട്രോ എടുക്കാൻ വേണ്ടി മാത്രം ഒളിച്ച് വന്ന് നിൽക്കണം. എനിക്ക് ഭയങ്കര നാണം ഇൻട്രോ ഒക്കെ എടുക്കാൻ. ഞാനിത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് സൈനയുടെ വീട്ടിലോട്ട് പോകണം കേട്ടോ. അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ സൈനയുടെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഞാൻ മുറിക്കാൻ വേണ്ടി പോവാണ്. ഇത്ര നേരം ഇവിടെ എല്ലാവരും ഉണ്ടായില്ല. വീഡിയോ എടുക്കണം പറഞ്ഞപ്പോൾ എല്ലാം ഒളിച്ചു കളഞ്ഞു. സാനിയ, കിട്ടിയോ? എന്ന് വന്നേ?
നീ മെച്ചത്തിൽ.
ഇങ്ങനെ വാ, ഇവിടെ വന്നിരിക്കുക. എന്നിട്ട് മുറിക്കട്ടെ.
പൈസയൊക്കെ നടക്കുന്ന ഇങ്ങനെ കീറിപ്പോ.
മോളെ വല്ലൊക്കെ പറ, എന്റെ ചങ്ക് തകരും. കഷ്ടപ്പെട്ട് എത്ര മാസമായിട്ട് കൂട്ടണേ?
എത്ര മാസമായിട്ട്?
കൂട്ടണമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതിപ്പോ എത്രാമത്തെ കുടിക്കാന്നറിയാവോ? ഓരോ കുടുക്ക നിറയുമ്പോ നിറയുമ്പോ മുറിക്കും.
എനിക്കറിയാം.
എന്നിട്ട് അതിൽ നിന്ന് ഇച്ചിരി എടുത്ത് പുതിയത് മേടിക്കും, അതിലോട്ട് ബാക്കി.
വെറുതെ അല്ല ഞങ്ങളെ വീട്ടില് മറ്റേ വവ്വാല് കൊണ്ടുവന്ന് പഴ പറഞ്ഞ പോലെ
കൊടുക്കാൻ ഓരോന്ന് ആ കടയിൽ ചെല്ലുമ്പോ അവരെപ്പോഴും ഇത്തിരി മാത്രം പൈസ അടി നിനക്ക്, ഒരു കുടുക്ക നിറയാനാണോ എവിടെ ഇച്ചിരി നിറയുമ്പോ തന്നെ.
നിറച്ച്. ഇന്നലെ കളി ബാക്കി പൊളിച്ചെടുക്കടി. ഞാൻ പറഞ്ഞ പോലെ വല്ലതും കീറിയിട്ടുണ്ടാന്ന് നോക്ക്.
ഓടിയാണ്. തീർന്നു.
ഉം.
ഇനി നമുക്ക് എത്ര രൂപ ഇതിനകത്തുണ്ടെന്ന് നോക്കാവേ.
ആണോ?
എന്നെ കളിയാക്കല്ലേ സാനിയ, ഞാൻ ഒന്ന് vlog എടുത്ത് പഠിക്കട്ടെ.
നമുക്ക് ഇനി നോക്കാം.
നോക്കാം.
ഒന്നെ
ഇവിടെ വന്നിട്ട് സാനിയ, നമുക്ക് ഒരുമിച്ച് നോക്കാം.
ഓടി ഓടി.
ശ്ശോ, മേടിക്കാൻ തോന്നണം.
എന്താ? എന്ത് മേടിക്കാനാ?
ക്യാമറ.
ആ, ഞാൻ പറഞ്ഞു
പൈസ പോകൂലേടി, ഇത്രയും പൈസ ഒരുമിച്ച് പോകൂലേ?
ഫ്രീ ആയിട്ട് തരാൻ പോണ.
എന്നാലും ഇത്രയും പൈസ ഒരുമിച്ച് പോകുന്നോർത്തിട്ടേ ഭയങ്കര സങ്കടം.
അവിടെ എന്താണ് സമ്മേളനം? എന്നോട് അച്ഛൻ എന്നോട് പറയണേനെ. ആ, ഞാൻ പിന്നെ പറയാം വീഡിയോ.
ഭയങ്കര സങ്കടം.
എത്ര ഉണ്ടാവും? എനിക്ക് ഏകദേശം അറിയാം. മുമ്പ് 2-3 ദിവസം മുമ്പ് ഒന്ന് കുടുക്ക മുറിച്ചായി. അപ്പൊ ഞാൻ കൂട്ടി. എന്നിട്ട് ബാക്കി പിന്നെ
ഒരു 10 15 15 അല്ലേ?
15 ഉള്ള അത്രയൊക്കെ ഉണ്ടാവും. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26.
10. കണ്ണാപ്പിന്റെ അടി. 1 6 8 9 10 11 12 3 4 5 6 7 8 9 10 11 12 13 14. വേറെ ഉണ്ട്. നിനക്ക് തെറ്റിയില്ലേ?
26,000 ഉണ്ടാ?
തെറ്റിപ്പോയി. ഒന്നുകൂടെ ഉണ്ട്.
എന്നാലും അത്രയും ആവേണ്ട ആവശ്യമൊന്നുമില്ല. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26.
ഞാൻ പറഞ്ഞില്ലേ 20 വേണം. അതാ.
പക്ഷെ എനിക്ക് മേടിക്കാൻ തോന്നുള്ളത് ഇത്ര ഒറ്റയടിക്ക് പോകൂല.
എടി, എത്രയാണ്?
എനിക്കിനി ഒരു രൂപ എന്റെ കാശുണ്ടാവില്ല ഇത് മേടിച്ച.
എത്രയാണ്?
അതറിയില്ല, ചെന്ന് നോക്കണം. 20 കൊണ്ടുപോകാല്ലേ?
ആ കയ്യിലെടുത്തോളി.
എന്നാലും മൊത്തം കൂടി എല്ലാം പോകുന്നോർക്കുമ്പോ ഒരു സങ്കടം, വല്ലാത്തൊരു സങ്കടം.
എന്തേലും തിന്നു കളയണേ.
അപ്പൊ ഗൈസ്, ഞാനിപ്പം ക്യാമറ എടുക്കാൻ വേണ്ടി പോകാൻ പോണട്ടാ. അപ്പോൾ അവിടെ എവിടെ എറണാകുളത്തേക്കാണ് പോണത്. എന്നാലും എൻ്റെ കാശ് ഇപ്പം തന്നെ തീരെ നോക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം. അപ്പോൾ ഗൈസ്, ഞാൻ ക്യാമറ എടുക്കാൻ വേണ്ടി പോകാൻ പോവാണ്. എൻ്റെ ഇപ്പം അത്രയെന്ന് മറന്ന് 26,000 രൂപയുണ്ട്. കുടുക്കക്കകത്ത് കിടക്കണം കാശ് മൊത്തം ഇപ്പോൾ പോകുമല്ലോ നോക്കുമ്പോൾ വല്ലാത്ത സങ്കടം. എന്താ പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചെന്നാൽ, ഇത് യൂട്യൂബിൽ നിന്നൊന്നും കിട്ടിയ ഒരു കാശ് പോലും ഇല്ല കേട്ടോ. എനിക്ക് യൂട്യൂബിൽ നിന്ന് സത്യത്തിൽ ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ എന്നാൽ ചെയ്തതിലൊക്കെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. എന്നിട്ട് ഇപ്പോൾ ഒരു ചേട്ടൻ ഞാനൊക്കെ പറഞ്ഞ് ഏകദേശം എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ചിലപ്പോൾ കിട്ടുമായിരിക്കും, എനിക്കറിയത്തില്ല. ഇത് മൊത്തം തയ്ച്ച് ഇതിൽ നിന്ന് ഞാൻ കൂട്ടിയതാണ് കേട്ടോ. തയ്ച്ചതിൽ നിന്ന് കുറച്ചൊക്കെ കുറേയൊക്കെ ഞാൻ വെറുതെ നശിപ്പിച്ച് കളഞ്ഞ് അതിൽ നിന്ന് കുറച്ച് കുറച്ചെടുത്ത് കൂട്ടി വെച്ച കാശാണിത്. അപ്പം ഇതിനാണ് ഇപ്പോൾ എടുക്കാൻ വേണ്ടി പോണത്.
അപ്പം ഞാൻ പോയിട്ടും വരാം. ചിലപ്പോഴേ ക്യാമറ എടുക്കുള്ളൂ. ഈ കാശിന് ക്യാമറ കിട്ടുവാന്നില്ല, എനിക്കൊന്നും അറിയത്തില്ല. ഞങ്ങളിപ്പോൾ ഈ എറണാകുളത്തൊരു കടയുണ്ട്, അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകാൻ പോണത്. അവിടെ ചെന്നിട്ട് ഇനി കാണാവേ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഇവിടെ നിന്നാണ് കേട്ടോ ക്യാമറ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒറ്റക്കല്ല, ആഡിഷനായിട്ട് വന്നിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. വെച്ചാൽ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയാത്തതുകൊണ്ട് അവനായിട്ട് വന്നാണ് എടുത്തത്. ഫസ്റ്റ് ഞങ്ങൾ എടുത്തത് സോണിയുടെ ഒരു ക്യാമറയിൽ നിന്ന് ഒരു ചെറുതാണ് എടുത്തത്, എനിക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റിയത്. പക്ഷെ അത് നൈറ്റൊക്കെ എടുത്തിട്ട് ബ്ലർ ആവണോണ്ട് ഞങ്ങൾ രണ്ടാമത് വന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്താ അത് കഴിഞ്ഞ് നിക്കോണിൻ്റെ ഒരു ക്യാമറ എടുത്തിട്ടുണ്ടായിരുന്നത്.
നമ്മൾ ചെയ്യുമ്പോഴേ കോൺഷ്യസ് ആയാൽ മതി.
ഇത് സിമ്പിളാണ്. അതെ. അവിടെ
കോൺഷ്യസ് ആയാൽ മതി ചെയ്യുമ്പോഴത്തേക്ക്.
നമ്മ ഇവിടെ നിക്കണേന്ന് ഓർത്താ മതി.
മറന്നു പോകുന്നത് ആ പ്രശ്നം.
കൈ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോ. ക്ലിയർ ആണണ്ടാ? ക്ലിയർ ആണോ?
ആ, ക്ലിയറായി.
കൈ വിട്ടോ.
അയ്യോ.
അങ്ങനെ പിടിച്ചു. ഇപ്പൊ പിടിക്കണ്ട, വീടാൻ പോണെങ്കിൽ വിളിച്ചു.
മേലോട്ടൊക്കെ നോക്കി.
ചുറ്റും നോക്കിക്കോ, ലെഫ്റ്റ് റൈറ്റ് ഒക്കെ.
നേരെ നേരെ നേരെ. എങ്ങനെയുണ്ടായിരുന്നു?
അപ്പോൾ ഇതെന്ന് പറയണത് രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ആദ്യം ഞങ്ങൾ സോണിയുടെ ഒരു ക്യാമറ എടുത്തിട്ട് പോയായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേന്നാണ് വന്ന് അത് മാറി വേറെ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഫോട്ടോയൊക്കെ ഒന്ന് എടുത്ത് നോക്കി പുറത്തൊക്കെ വെച്ച് നോക്കിയിട്ടൊക്കെയാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ടാമതൊരു നിക്കോണിൻ്റെ ക്യാമറയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഗായ്സ്, ഞാനിപ്പോൾ വീട്ടിൽ വന്ന് പുതിയ ക്യാമറ വാങ്ങിച്ചു. ഇത് നിക്കോണിൻ്റെ ക്യാമറ എന്നറിയാം, വേറെ ഒന്നും എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. എനിക്ക് നല്ല ക്യാമറ ഏതാണെന്നും അറിയില്ലാത്തതുകൊണ്ട് ഞാൻ ആർട്സിനായിട്ട് പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അവൻ്റെ ഒരു ക്യാമറ ഉണ്ട്, പക്ഷേ എനിക്ക് അതിലങ്ങനെ എടുക്കാനൊന്നും അറിയത്തില്ല. ഇത് കുഴപ്പമില്ലാണ്ട് ഞാൻ എടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഞാൻ നിങ്ങളുടെ ഫോട്ടോ എടുക്കാം. എൻ്റെ ഫോണിൻ്റെ ഫോട്ടോ എടുക്കട്ടെ. ഒരു മിനിറ്റ്. വാവ്, കണ്ടു കണ്ടു, ഞാനിവിടെ കൊടുക്കാം. അപ്പം ഇതാണ് എൻ്റെ പുതിയ ക്യാമറ. ഇനി ഞാൻ ക്യാമറയിലേക്ക് വീഡിയോ ഒക്കെ എടുക്കാം. ഞാൻ ഒറ്റക്കാണെങ്കിൽ എടുക്കാന്നില്ല കേട്ടോ, എനിക്കങ്ങനെ അറിയത്തൊന്നുമില്ല. ഇത് സ്റ്റാൻഡിൽ ഒരു വട്ടം വെച്ചിട്ട് തന്നെ അലച്ചു തല്ലി വീഴാൻ പറ്റും. എന്തായാലും തന്നെ ഞാൻ സീനാക്കണം. വ്ളോഗൊക്കെ എന്തായാലും ഇതിൽ തന്നെ ആയിരിക്കും. ഇനി എനിക്ക് ആർട്സ് വീഡിയോ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, vlog എടുക്കാം.
ഇതിൽ തന്നെ എനിക്ക് ഇനി മുതൽ വീഡിയോസൊക്കെ എടുക്കണത്. വ്ളോഗൊന്നും അങ്ങനെ എടുത്തിട്ടില്ല, ഇനി മുതൽ എടുക്കണം. ട്യൂട്ടോറിയൽ വീഡിയോ പോലെയൊക്കെ എടുക്കണമെന്നൊക്കെ ഉണ്ട്, അറിയില്ല, ചിലപ്പോൾ എടുക്കുമായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ കുടുക്കയിലുണ്ടായിരുന്ന എല്ലാ കാശും തീർന്നു. ഇപ്പം ഞാൻ ദാരിദ്ര്യയാണ്. ഇനി രണ്ടാമത് പുതിയ കുടുക്കയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അതിനിയും കൂട്ടണം. ഇവിടെ എല്ലാവരും ചോദിക്കണേ ഇത്രയും കാശ് ഉള്ളതാണ്, അത്രയെങ്കിലും ഉണ്ടായിരുന്ന ഭാഗ്യം. ഇനി മുമ്പ് ഞാൻ കൂട്ടി 10,000ഒക്കെ ആക്കിയായിരുന്നു. അപ്പോൾ ഒരു അത്യാവശ്യം വന്നപ്പോൾ ഞാനത് എടുത്തു. ഞാനല്ല, വീട്ടിലൊരു അത്യാവശ്യം വന്നപ്പോൾ ഞാൻ കൊടുത്തു. എന്ത് ചെയ്യാൻ, അത് കഴിഞ്ഞിട്ട് കൂട്ടിയതാണിത്. അത് കഴിഞ്ഞപ്പോഴത്തേനും കുറേ കിട്ടി. സത്യത്തിൽ അത് എന്താ ഒരു ദൈവത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ആ കാശ് ഞാൻ കൊടുത്തിട്ടുണ്ടായത്. ചിലപ്പോൾ അതായിരിക്കും പിന്നെ എനിക്ക് ഇത്രയൊക്കെ കാശ് കിട്ടിയത്. ഇപ്പം അത് ഒരു മാസം 2 മാസത്തിന് ആയിട്ട് കൂട്ടിയതാണ് ഇത് മൊത്തം കുറേ. ഇനി അങ്ങനെ തന്നെ കിട്ടിയാൽ മതിയായിരുന്നു. എനിക്ക് ഈ ഒരു മാസം ഫെബ്രുവരിയിൽ അത്യാവശ്യം work കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇൻസ്റ്റയും യൂട്യൂബും ഒന്നും എനിക്ക് നോക്കാനേ പറ്റിയിട്ടുണ്ടായില്ല. വീഡിയോയും ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായില്ല. പണ്ടുണ്ടായിരുന്ന തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടൊക്കെ എടുത്തിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി മുതൽ യൂട്യൂബിനും ഇൻസ്റ്റയ്ക്കും വേണ്ടിയിട്ടും സമയം മാറ്റി വെക്കണം. പുറത്തുനിന്നൊരു സ്റ്റിച്ചറിനെയൊക്കെ വെക്കണമെന്നുണ്ട്. പക്ഷേ നല്ല ആൾക്കാർ നല്ലോണം അറിയാമോ എന്നൊന്നും എനിക്കറിയത്തില്ലല്ലോ. എവിടെ ഉണ്ടാവും അറിയില്ല. ഞാൻ ഇവിടെയുള്ളവരെ ചോദിക്കുമ്പോൾ പറയണം പറഞ്ഞു തന്നാൽ ചെയ്തു തരാമെന്നാണ് പറയുന്നത്. പക്ഷെ എന്നാലും നോക്കുന്നുണ്ട്, നല്ലോണം ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിലുള്ള നമ്പർ ഞാൻ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ, അതിൽ മെസ്സേജ് അയച്ചു നോക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ 2-3 ബോൾ ഗൗണൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും വർഷം ഇടുമായിരിക്കും, എനിക്കറിയില്ല. അത് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇടാത്തത്. അപ്പം അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.